പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ പൂക്കോട്ടമ്പാടത്ത് നടന്ന പതിനാറാമത് കേരള സംസ്ഥാന ഒൻപതാമത് ഇന്റർ സ്കൂൾ തൈക്കോണ്ട ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി സഹോദരങ്ങൾ മണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ പി ആനന്ദ് സഹോദരൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോഹിത് എന്നിവരാണ് സ്വർണം നേടി വിദ്യാലയത്തിന് അഭിമാനമായി മാറിയിരിക്കുന്നത് Kansi kanita lila alisa. Iti Roge Empa drop. Upaya respuesta Ve objectively Hi. You are sending a ഇരുവരും രണ്ടു വർഷമായി ശ്രീധര ശ്രീധരക്കെ ചരണിനു കീഴിൽ തൈക്കോണ്ടോ അഭ്യസിച്ചു വരികയാണ് ആനന്ദ് ബാംഗ്ലൂരിൽ നടന്ന അണ്ടർ സെവന്റീൻ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയിരുന്നു എട്ടു രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത് ഏകദേശം രണ്ടു വർഷമായി ഇത് ശ്രീധര സാധന്റെ ആണ് പഠിക്കുന്നത് സാധു കട വന്ന് പഠിപ്പിക്കാറുണ്ട് ഇന്റർനാഷണൽ അവാർഡ് ചാമ്പ്യൻഷിപ്പിൽ ഞാൻ പോയിട്ടുണ്ട് പൊതുവെ താല്പര്യം ഉണ്ടാകാൻ കാരണം ഞാനും എനിക്കിതിനോട് നല്ല താല്പര്യമാണ് അപ്പം എന്റെ താല്പര്യം കണ്ടിട്ടാണ് ഇവര് തുടങ്ങിയത് അപ്പം അതിനനുസരിച്ച് ഇവിടെ സ്കൂളിലും കൂടി അതിന് സാഹചര്യം കിട്ടി സ്കൂളിലൂടെ സ്പോർട്സിനൊക്കെ നല്ല രീതിയിൽ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ശ്രീധരൻ സാറ് ആണിവരെ ട്രെയിനിങ് അതെങ്ങനെയാണ് ചോദിച്ചാല് ഞാൻ നല്ല സെലക്ട് ചെയ്ത് മാർഷെടുത്ത് കൊണ്ട് എത്തിച്ച് മാർഷിനെ അവിടെ പഠിപ്പിക്കണമെന്നുള്ളതിനെ കൊണ്ട് വളരെ സൗകര്യമാണ് അപ്പൊ പുറത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം പോവാൻ പറ്റി ഇനിയിപ്പൊ ഇതിനോട് തുടർച്ചയായിട്ട് അവർക്ക് ഇനി ഇന്റർനാഷണൽ മത്സരം വരുന്നുണ്ട് അതിൽ നല്ല മത്സരം കാഴ്ചവെക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത് അപ്പൊ ഇതിന് ഇതിന് ഈ സംഭവത്തിൽ പങ്കെടുക്കല് തുടങ്ങിയതിന് ശേഷമാണ് ഇവർക്ക് സ്പോർട്സിലൊക്കെ കൂടുതൽ മെഡൽ കിട്ടല് തുടങ്ങി പ്രാവശ്യം ഇവിടെ വ്യക്തിഗത ചാമ്പ്യൻ സ്കൂളിലൂടെ ആയിരുന്നു അതൊക്കെ നമുക്ക് സന്തോഷാണ് ഞാൻ കൂടെ തന്നെയാണ് പരിശീലിക്കുന്നത് ഗോൾഡ് മെഡൽ വിദ്യാർത്ഥികളുടെ അഭിമാനിക്കുന്നതായി ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ വിദ്യാര് ദിവ്യ പറഞ്ഞു ഈ രണ്ട് സഹോദരങ്ങൾ ദാറ്റ് ഈസ് ആനന്ദ് പിയും മോഹിത്ത് പിയും രണ്ടും ഒരേ അച്ഛൻറെ അമ്മയുടെയും മക്കളാണ് ഓട്ടൻ സ്കൂളിലെ അഭിമാന താരങ്ങളാണ് രണ്ടുപേരും രണ്ടുപേർക്കും പഠനത്തിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലെ തൈക്കോണ്ടോയിലെ ഇൻ്റർ സ്കൂൾ തൈക്കോണ്ടോ ഫൈറ്റിങ്ങിലെ രണ്ടു പേർക്കും ഗോൾഡ് മെഡൽ കിട്ടിയ കിട്ടിയിരിക്കുകയാണ് അതിനെ ഓട്ടൻ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാന പൂരിതമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് കഴിഞ്ഞ വർഷം ആനന്ദ് ഇൻ്റർ സ്കൂൾ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലെ പോയിട്ടുണ്ടായിരുന്നു അന്നും ഗോൾഡ് മെഡൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് ഇപ്രാവശ്യം ആനന്ദും മോഹിത്തും ഒരേ വേദിയിലാണ് ഈ ചാമ്പ്യൻഷിപ്പിന് പങ്കെടുത്തിട്ടുള്ളത് അതും പ്രശ് പ്രശംസനീയമായിട്ടുള്ള ഒരു അവസരം തന്നെയാണ് വണ്ടൂർ കാപ്പിൽ സ്വദേശി പുത്തലൻ പ്രവീൺ സിനി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ആനന്ദ് വരുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇതേ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആനന്ദ് സ്വപ്നങ്ങൾ സന്തോഷങ്ങൾക്ക് ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ रेड ब्रिक्स इंटरनेशनल वन डूर वन यंबलम